ഇന്ന് ചൈനയെക്കുറിച്ചും ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ബിഷപ്പുമാരെ നിയമിക്കുന്നതിനെക്കുറിച്ചുമാണ്. ചൈനയും Vatican ഉം അല്ലെങ്കിൽ മാർപ്പാപ്പയും തമ്മിലുള്ള ഒരു ഒരു ഏറ്റുമുട്ടലിന് കുറേ വർഷങ്ങളുടെ പഴക്കമുണ്ട്. രണ്ടായിരത്തി പത്തുകളുടെ മധ്യത്തിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു നിലപാടെടുത്തു. ചൈനയിലെ ബിഷപ്പുമാരെ ചൈനീസ് ഗവൺമെൻറ് നിശ്ചയിക്കും, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിക്കും. അതാണ് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ. അത് പറ്റില്ല എന്ന നിലപാട് Vatican എടുത്തു, മാർപ്പാപ്പ എടുത്തു. അത് വലിയ വിവാദമായി. Vatican എ അവഗണിച്ചുകൊണ്ട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ചൈനീസ് സർക്കാർ കുറേ പേരെ ബിഷപ്പുമാരായിട്ട് നിയമിക്കുകയും ചെയ്തു. അന്ന് അമേരിക്കയിലെ പത്രങ്ങളൊക്കെ വലിയ വാർത്തയുമായിട്ട് വന്നു. മതത്തിന് മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു ചൈനയിൽ, മതത്തിനൊരു സ്ഥാനവുമില്ലാതായിരിക്കുന്നു തുടങ്ങിയ വാദങ്ങൾ അവർ നിരത്തി. പക്ഷേ China അതിനോട് ഒരു തരത്തിലും അനുകൂലമായിട്ട് പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല, അവരുടെ നിലപാടുമായിട്ട് മുന്നോട്ട് പോയി. ചൈനയിലെ മതം എന്ന് പറഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന മതമാകണം. ചൈനയിലെ മതത്തിൻ്റെ നേതാവ് ബിഷപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അംഗീകരിക്കുന്ന, ചൈനീസ് ഗവൺമെൻറ്റിനെ അംഗീകരിക്കുന്നവരാകണം എന്ന നിലപാട് തന്നെയായിരുന്നു അന്ന് അവർക്ക്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടില് Vatican ഉം ചൈനീസ് ഗവൺമെൻറ്റും തമ്മിലൊരു ധാരണയെത്തി. ചൈനയിലെ ബിഷപ്പുമാരെ Vatican നിയമിക്കും, മാർപ്പാപ്പ നിയമിക്കും, പക്ഷെ ആരാകണം ബിഷപ്പ് എന്ന് തീരുമാനിക്കുന്നത് ചൈനീസ് ഗവൺമെൻറ്റാണ്. അങ്ങനെ ഒരു ഒരു സമ്മർദ്ദത്തിന് Vatican വഴങ്ങിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ ആറേഴ് വർഷമായിട്ടുള്ളൂ. എന്തിനാണ് Vatican അങ്ങനെ വഴങ്ങിയതെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. China നിശ്ചയിക്കുന്ന, അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിശ്ചയിക്കുന്ന ഒരാളെ Vatican ന്റെ പ്രതിനിധിയായിട്ട് നിയമിക്കണോ? ഏതായാലും അത് അംഗീകരിച്ചു. അങ്ങനെയാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അടുത്തിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്ത സമയത്ത് പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ ഏതാനും ദിവസം വേണ്ടി വന്നു. നമുക്കൊക്കെ അറിയാം, കർദിനാൾമാർ Vatican ഇൽ യോഗം ചേർന്ന് ഒരാളിലേക്ക് അവരെത്തിയത് നമ്മൾ കണ്ടു. അങ്ങനെയാണ് ലിയോ മാർപ്പാപ്പ സ്ഥാനമേറ്റത്. അപ്പോൾ ഈ പുതിയ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചൈനയിലെ സഖാക്കൾ ഒരു ബിഷപ്പിനെ അവരോധിച്ചു. അവിടുത്തെ ചൈനീസ് പാട്രിയോട്ടിക് കാത്തലിക് അസോസിയേഷൻ്റെ സ്ഥാപക നേതാവാണ് അദ്ദേഹം. ഷാങ്ഹായിലെ ബിഷപ്പായിട്ടാണ് അദ്ദേഹത്തെ നിയമിച്ചത്. ബിഷപ്പ് ഷെൻബിൻ. ഈ ഷെൻബിന്നിനെ അംഗീകരിക്കില്ല എന്നൊരു നിലപാട് Vatican നേരത്തെ സ്വീകരിച്ചിരുന്നു. ഒരു എട്ട് പത്ത് വർഷം മുമ്പ് തന്നെ അദ്ദേഹത്തിനെ ബിഷപ്പാക്കാൻ China മുന്നോട്ട് വെച്ചതാണ്. അതൊരു കത്തോലിക്ക സഭയുടെ ഭാഗമല്ല, സ്വന്തം സഭയാണ്. അങ്ങനെ ചില സഭകൾ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ടല്ലോ. ഒരു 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 അച്ഛൻ ബിഷപ്പായി സ്വയം അവരോധിക്കുക, പിന്നീട് അദ്ദേഹം സ്വന്തം സഭ തുടങ്ങുക, അതിനുവേണ്ടി പ്രചരണം നടത്തുക, അതൊക്കെ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരു സഭ ചൈനയിലുണ്ടായിരുന്നു. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന സഭയായിരുന്നു. അദ്ദേഹത്തെയാണ് ഏറ്റവും ഒടുവിൽ ഷാങ്ഹായിൽ ബിഷപ്പായിട്ട് തീരുമാനിച്ചത്. അതിന് മാർപ്പാപ്പയുടെ അനുമതി പോലും തേടിയില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ Vatican China കരാർ അനുസരിച്ച് China നിർദ്ദേശിച്ചാലും, ഞാൻ നേരത്തെ പറഞ്ഞു, China നിർദ്ദേശിച്ചാലും ആ നിർദ്ദേശം മാർപ്പാപ്പ അംഗീകരിക്കേണ്ടതുണ്ടായിരുന്നു. ഇതിനിപ്പോൾ കമ്മ്യൂണിസ്റ്റ് സർക്കാർ പറയുന്ന നിലപാട്, മാർപ്പാപ്പ ഇല്ലല്ലോ, ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു, പകരം ഒരാൾ സ്ഥാനമേറ്റിട്ടില്ല, ആ സമയത്ത് ഞങ്ങളൊരു ബിഷപ്പിനെ നിശ്ചയിച്ചു, അപ്പോൾ അതുകൊണ്ട് മാർപ്പാപ്പയുടെ അനുമതി നേടേണ്ട ആവശ്യമില്ല. ആ തർക്കം തുടരുകയാണ്. എവിടം വരെ പോവും, എത്രത്തോളം പോകും, എങ്ങനെയൊക്കെ പരിഗണിക്കും എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഞാൻ സൂചിപ്പിക്കുന്നത് ചൈനയിൽ ഇതൊക്കെയാണ് നടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സുശക്തമായ മതമാണ് ക്രൈസ്തവ മതം, ക്രിസ്ത്യാനിറ്റി. ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള മതവും ക്രിസ്ത്യാനിറ്റി തന്നെയാണ്. ലോകം മാർപ്പാപ്പയ്ക്കും Vatican ഉം ഒക്കെ നൽകുന്ന ആദരവും സ്ഥാനവും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രമാത്രം പ്രാധാന്യമുണ്ട് ലോക സമൂഹത്തിൽ. പക്ഷെ അവരെ പരസ്യമായിട്ട് വെല്ലുവിളിക്കുകയാണ് China. എന്നിട്ട് ഞങ്ങൾ നിശ്ചയിക്കും ചൈനയിൽ ആര് വേണം ബിഷപ്പ്, ആര് വേണം ക്രൈസ്തവ മതത്തിന് നേതൃത്വം നൽകാൻ. ആ ആ നിലപാടിന് മുമ്പിൽ, ചൈനയുടെ കർക്കശത്തിന് മുമ്പിൽ Vatican ന് കുറച്ചെങ്കിലും തലകുനിക്കേണ്ടി വന്നു എന്നതല്ലേ രണ്ടായിരത്തി പതിനെട്ടിലെ കരാറ് കാണിച്ചു തരുന്നത്. ഇങ്ങനെ എത്ര നാൾ ചൈനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയും എനിക്കറിയില്ല. പക്ഷെ അവർ പിന്നോക്കം പോകാനുള്ള സാധ്യതയില്ല. ഏത് ക്രൂക്കഡ് വേസും ഏത് വളഞ്ഞ വഴിയും അവർ സ്വീകരിക്കും എന്നതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്ത സമയത്തൊരു ബിഷപ്പിനെ തെരഞ്ഞെടുക്കാനും അവരോധിക്കാനും ശ്രമിച്ചത്.
ഇത്തരം ചില ഹീനമായ ശ്രമങ്ങൾ ഇപ്പോഴും നമ്മൾ കാണുന്നുണ്ട് അവരുടെ ഭാഗത്ത് നിന്ന്. ഏറ്റവും കൂടുതൽ ദലൈലാമയുടെ കാര്യം, തിബറ്റ് China കീഴടക്കിയപ്പോൾ അവിടെ നിന്ന് ഓടി വന്ന് ഇന്ത്യയിൽ അഭയം തേടിയതാണ് ദലൈലാമയും tibetan സംഘവും. tibetan ഒരു ഷാഡോ ഗവൺമെൻറ് ഉണ്ട്, അത് ഇന്ത്യയിൽ നിന്ന് ദലൈലാമയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതിന് ഇന്ത്യ എല്ലാ അംഗീകാരവും നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ദലൈലാമയുടെ പിൻഗാമിയെ നിശ്ചയിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ച വന്നപ്പോൾ China Vatican ഓടെടുത്ത നിലപാട് തന്നെയാണ് ആവർത്തിക്കുന്നത്. ദലൈലാമയുടെ പിൻഗാമിയെ ഞങ്ങൾ തീരുമാനിക്കുമെന്നാണ് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത്. അതെന്തൊരു ഒരു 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 ബുദ്ധമതത്തിലെ ചോദ്യം ചെയ്യപ്പെടാത്ത ആത്മീയ നേതാവാണ് ദലൈലാമ, പണ്ഡിതനാണ്. അദ്ദേഹത്തിന് ദൈവതുല്യനായിട്ടാണ് എല്ലാവരും കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയും അതുപോലെ തന്നെയാവണ്ടേ? അങ്ങനെ ഒരാളെ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം തീരുമാനിക്കുക? ദലൈലാമ പറഞ്ഞു, ഞങ്ങളിപ്പോൾ പിൻഗാമിയൊന്നും തീരുമാനിച്ചിട്ടില്ല, പക്ഷെ തീരുമാനിക്കും. തീരുമാനിക്കുന്നത് പഴയ ആചാരപ്രകാരം ആ സിസ്റ്റം അനുസരിച്ച് ഞങ്ങളുടെ സമൂഹം തന്നെയാണ്. അതിൽ China യ്ക്ക് ഒരു റോളും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം അവരുടെ ദലൈലാമയുടെ പിറന്നാൾ ആഘോഷമൊക്കെ നടക്കുകയുണ്ടായി. അതിലും അദ്ദേഹം തൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ Vatican ഒരു ഘട്ടത്തിൽ China യ്ക്ക് മുമ്പിൽ അല്പമെങ്കിലും തലകുനിക്കേണ്ടി വന്നുവെങ്കിലും അത്തരം ഒരു കോംപ്രമൈസിനും തയ്യാറല്ല. കാരണം തിബറ്റിനെ China കീഴടക്കിയപ്പോൾ ജീവനും കൊണ്ട് ഓടി വന്നവരാണ് ഇവർ. അവർക്ക് അഭയം നൽകിയതാണ് ഇന്ത്യ. അതിനെ തുടർന്നാണ് ഇന്ത്യ ഇന്ത്യയെ China ആക്രമിച്ചതും മറ്റും. നമ്മളന്ന് പ്രതിരോധിച്ചു. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ tibetan ജനതയ്ക്കൊപ്പം, തിബറ്റിനൊപ്പം, ദലൈലാമയ്ക്കൊപ്പം ഇന്ത്യ അടിയുറച്ച് നിൽക്കുന്നുണ്ട്. ഈ ഈ വെല്ലുവിളിയൊക്കെ നടക്കുന്നതിനിടയിൽ ഈ മാസം പന്ത്രണ്ടിന് ദലൈലാമ ചൈനീസ് അതിർത്തിയായ ലഡാക്കിലേക്ക് പോവുകയാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്, സവിശേഷതയുമുണ്ട്. ലഡാക്ക് തങ്ങളുടേതാണെന്ന് പറഞ്ഞ് China ബഹളമുണ്ടാക്കുന്നത് നമ്മൾ കണ്ടിരുന്നില്ലേ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ? അവിടെ ചില പ്രകോപനങ്ങൾക്ക് അവർ മുതിർന്നത് കണ്ടില്ലേ നമ്മൾ?
അതിനെ തുടർന്ന് അവസാന നിമിഷം ചൈനീസ് പട്ടാളത്തിന് മുന്നോട്ട് വെച്ച കാല് പുറകോട്ട് വെച്ച് ഓടേണ്ടി വന്നില്ലേ? ഇന്ത്യൻ സൈന്യത്തിന് മുമ്പിൽ അവർ മുട്ടുകുത്തിയത് നമ്മൾ കണ്ടില്ലേ? ആ പുണ്യഭൂമിയിലേക്ക്, ആ സുന്ദര ഭൂമിയിലേക്ക് ദലൈലാമ വലത് കാല് വെച്ച് എത്താൻ പോവുകയാണ്. അവിടെ നടക്കാൻ പോകുന്നതും ഒരു വലിയ ബുദ്ധമത സമ്മേളനമാണ്, ദലൈലാമയുടെ അനുയായികളുടെ സമ്മേളനം. ഈ ഈ സമയത്ത് അതിന് അദ്ദേഹം തയ്യാറായി എന്നത് പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് ചൈനയ്ക്കുള്ള ഒരു ഒരു മുന്നറിയിപ്പാണ്. ചൈനയെ വെല്ലുവിളിക്കാൻ ഞാൻ തയ്യാറാണ്, ചൈനയുടെ വെല്ലുവിളിക്ക് മുമ്പിൽ തലകുനിക്കാൻ ഞാൻ തയ്യാറല്ല എന്നുള്ള മെസ്സേജാണ് ദലൈലാമയും ടിബറ്റൻ സമൂഹവും അതിലൂടെ ചൈനയ്ക്ക് നൽകുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് വിധത്തിൽ കാണേണ്ടതുണ്ട്. ഒന്ന്, China Vatican ഓടെടുത്ത നിലപാടുകൾക്കൊപ്പമല്ല ദലൈലാമ നീങ്ങുന്നത്, അല്ലെങ്കിൽ ദലൈലാമയോട് അത്തരത്തിലുള്ള വാശി പിടിച്ചാൽ നടക്കില്ല എന്നുള്ള മെസ്സേജ് കൊടുക്കാൻ ഇന്ന് ടിബറ്റൻ സമൂഹത്തിന് കഴിയുന്നു. വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകും, നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഇന്ത്യ ശക്തമായിട്ട് ദലൈലാമയ്ക്കൊപ്പം നിൽക്കുന്നു, ടിബറ്റൻ സമൂഹത്തിനൊപ്പം നിൽക്കുന്നു എന്നതും കൂടി ഇവിടെ അടിവരയിട്ട് പറയേണ്ടതുണ്ട്.